പ്രിയ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ നിഴൽ എന്ന ചാനലിലേക്ക് സ്വാഗതം. ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
ഒരു ചിത്രശലഭം അതിൻ്റെ ശലഭകോശം പൊട്ടിച്ച് പുറത്തു വരുമ്പോ വരുവാൻ തത്രപ്പെടുകയായിരുന്നു. ഈ കാഴ്ച കണ്ടു നിന്ന ഒരു ബാലിക വേഗം ഒരു കത്രികയുമായി വന്നു. കൂടിൻ്റെ വക്ക് അല്പം കത്രിക കൊണ്ട് മുറിച്ചു കൊടുത്തു. ചിത്രശലഭത്തിന് പുറത്തു വരാൻ വഴി സുഗമമാക്കി. നല്ല വിവിധ വർണ്ണച്ചിറകുകളുള്ള ഒരു സുന്ദരൻ ചിത്രശലഭം. ഹൈ! ബാലിക തുള്ളിച്ചാടി. പക്ഷേ ഒരു കാര്യം, ചിത്രശലഭത്തിന് പറക്കാൻ സാധിക്കുന്നില്ല. ചിത്രശലഭം ഞെങ്ങിഞ്ഞെരുങ്ങി വിഷമിച്ച് ശലഭകോശം തുറന്നു പുറത്തു വന്നപ്പോൾ ഒരു ദ്രാവകം അതിൻ്റെ ശരീരത്തിൽ നിന്ന് ചിറകുകളിലേക്ക് ഒഴുകിയാണ് അതിനെ ബലപ്പെടുത്തുന്നത്. അതില്ലാതെ വന്നാൽ ചിറകുകൾ ശക്തി വരില്ല. സ്വപ്നം സാക്ഷാത്കരിക്കാൻ അധ്വാനം വേണം, വിയർപ്പൊഴുക്കണം. വിയർപ്പൊഴുക്കിയില്ലെങ്കിൽ നാം ഒന്നും സംഭവിക്കാനാവില്ല. പക്ഷേ നേട്ടത്തിലെത്തി നേട്ടത്തിലെത്തില്ല. നിഷ്ക്രിയനായി കഴിവില്ലായ്മയിൽ കഴിയേണ്ടി വരും. റിസ്ക് എടുക്കാൻ തയ്യാറാവണം, അതായത് സാഹസപ്പെടുക. പലതരത്തിലും റിസ്ക് എടുത്ത് ഗിന്നസ് ബുക്കിൽ സ്ഥാനം പിടിച്ചവരെ കേൾക്കാറില്ലേ? കാരണം അവർക്കെല്ലാം ഒരു ലക്ഷ്യമുണ്ട്, ഗിന്നസ് ബുക്കിൽ സ്ഥാനം ലഭിക്കുക എന്നത്. അതിനവർക്ക് പ്രചോദനം ലഭിച്ചു. അവർ അധ്വാനിച്ചു, റിസ്ക് എടുത്തു, മറ്റൊരാളും ചെയ്യാത്ത സ്വയം ചെയ്തു. അതയാളെ വിജയത്തിലെത്തിച്ചു. എന്നാൽ അധ്വാനിക്കാതെ ഇരുന്നാൽ കുഴപ്പമൊന്നും വരുന്നില്ല. നിഷ്ക്രിയനായി എന്ന പരാജയം സംഭവിച്ചു എന്ന് അറിയുന്നില്ലെന്ന് മാത്രം. സാഹസപ്പെടാതെ അധ്വാനിക്കാതെ ഗിന്നസ് ബുക്കിലെത്താനൊരു വഴി വഴിയുണ്ട്. സ്വന്തം ഗിന്നസ് ബുക്ക് ഉണ്ടാക്കുക തന്നെ. പരാജയത്തിൻ്റെ കാരണങ്ങളിലൊന്നാണ് ക്ഷമിക്കാൻ കഴിയാതിരിക്കുക എന്നത്. നേതൃസ്ഥാനത്തെത്താൻ പലർക്കും മോഹം, വേഗം എത്തണം. പക്ഷേ പാർട്ടിയിൽ താഴെ ഘടകം മുതൽ ഉന്നത സ്ഥാനത്ത് എത്തുന്നതുവരെ പ്രവർത്തിക്കാൻ കഴിയുന്നില്ല, ക്ഷമയില്ല. അപ്പോൾ ഒരു വഴി തേടും. നേതാവാകാൻ ക്യൂ തെറ്റിക്കുക, പുതിയ പാർട്ടി ഉണ്ടാക്കുക, സംസ്ഥാന പ്രസിഡന്റായി. പക്ഷേ ജനസ്വാധീനം കുറവായിരിക്കും, തളരുകയും ചെയ്യും. മഹാനായ അലക്സാണ്ടർ ചക്രവർത്തി ചക്രവർത്തിയുടെ ബാല്യകാലം കഠിനമായി പരിശീലന മുറകൾ നിർത്തുന്നതായിരുന്നു. ഗ്രീസിലെ പബ്ലിക് പബ്ലിക് സ്കൂളിൽ പഠിച്ചിരുന്ന അദ്ദേഹത്തിന് വളരെ തീവ്രവും കഠിന കഠിനവുമായ പരീക്ഷണങ്ങളും പരീക്ഷകളും നേരിടേണ്ടിയിരുന്നു. മൂന്ന് വർഷത്തെ പഠനത്തിനു ശേഷം അവസാനം ഒരു അഗ്നിപരീക്ഷ പാസ്സാകണം.
വിദ്യാർത്ഥികളെ നിരനിരയായി നിർത്തി അവരുടെ കൈകളിൽ കത്തുന്ന കൽക്കരി നിറച്ച ഇരുമ്പു ചട്ടികൾ കൊടുക്കും. അതൊരു യാതൊരു അസ്വസ്ഥതയും കാണിക്കാതെ പൊരുവെയിലത്ത് കൽക്കരി തീയും പേറി മണിക്കൂറുകളോളം നിൽക്കണം. ഇങ്ങനെ കഠിനമായ അഗ്നിപരീക്ഷകളെ അതിജീവിച്ച് വളർന്നു വന്നതുകൊണ്ടാണ് മഹാനായ അലക്സാണ്ടർ എന്ന അപരനാമത്തിൽ ചരിത്രത്താളുകളിൽ അദ്ദേഹത്തിന് ഇടം നേടാനായത്. സ്വന്തം കുട്ടികളെ അല്ലലില്ലാതെ വളർത്താൻ പാടുപെടുന്ന മാതാപിതാക്കൾ ഇതുപോലുള്ള ചരിത്രങ്ങൾ ഓർക്കുന്നത് നല്ലതാണ്. അലക്സാണ്ടറിനെ പോലെ എത്ര ഉദാഹരണങ്ങളാണ് നമ്മുടെ മുമ്പിലുള്ളത്.